കോടമഞ്ഞും കാറ്റും മഴയും തണുപ്പും കാടിനുള്ളിലൂടെയുള്ള യാത്രയും പച്ച പുതച്ച കുന്നുകളും എല്ലാം ഒറ്റ യാത്രയിൽ കണ്ടുവരാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട് നമ്മുടെ Kannur ഇൽ. പോയാലോ? Kannur ഇൽ നിന്നും രാവിലെ ഏഴ് മണിക്കെടുക്കുന്ന ബസ്സിനകത്ത് എഴുപത്തിയാറ് രൂപ ടിക്കറ്റ് കൊടുത്തുകൊണ്ട് നമ്മൾ പോകുന്നതേ പൈതൽമലയിലേക്കാണ്. തളിപ്പറമ്പും കഴിഞ്ഞ് ഇതാണ് കുടിയാൻമല. നമ്മളിപ്പം പോകുന്ന ഈ ഒരു ബസ് മാത്രമാണ് പൈതൽമലയുടെ മുകളിലേക്ക് പോകുന്നത്. ഈ ഒരു കോടമഞ്ഞിലെ K S R T C ബസ്സിനകത്ത് കുത്തനെയുള്ള കയറ്റങ്ങൾ കയറി ഇവിടുത്തെറ്റമാണ് നമ്മുടെ ബസ് വരിക. ഇവിടുന്ന് അങ്ങോട്ട് പൈതൽമല എൻട്രൻസിലേക്ക് രണ്ടര കിലോമീറ്റർ ദൂരം നടക്കാനുണ്ട്. ബസ്സിനകത്ത് വരുന്ന സമയത്ത് ഇതേപോലത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മുടെ വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ ഇവിടുത്തെറ്റം നമുക്ക് വരാൻ പറ്റും. ഇവിടുന്ന് മുകളിലേക്ക് രണ്ടര കിലോമീറ്ററിനടുത്ത് ദൂരം ഇനിയും നടക്കാനുണ്ട്. പക്ഷേ ഈ ഒരു കാടിനുള്ളിലൂടെ കോടമഞ്ഞിനുള്ളിലൂടെയുള്ള യാത്രയെ അത് നമ്മൾ അറിഞ്ഞതേയില്ല. അങ്ങനെ മുകളിലേക്ക് എത്തുന്ന സമയത്തെ ഇതേപോലത്തെ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. തണുപ്പും മഴയും കാറ്റും എല്ലാം മാറി മാറി വരുന്നൊരു ക്ലൈമറ്റാണ് ഇവിടെ. ഈ ഒരു വാച്ച് ടവർ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്നും നല്ല ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. സമുദ്രനിരപ്പിൽ നിന്നും നാലായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് ഏക്കർ പ്രദേശത്തെ പൈതൽമല ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഏതൊരു സമയത്ത് വന്നാലും ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് പൈതൽമല. എന്തായാലും ഈ ഒരു മഴക്കാലത്തെ നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോരി. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ free twenty YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ പൈതൽമലയിലേക്ക് പോവല്ലേ?